ചിരട്ട കൊണ്ട് സോപ്പ്. ഇത് വെറും സോപ്പല്ല, ഒരു അപൂർവ സോപ്പാണ്, സൗന്ദര്യവർദ്ധക സോപ്പാണ്. പിന്നെ ഇത് റാഗിയിൽ നിന്നുള്ള പപ്പടം, പിന്നെ ഇളനീരിൽ നിന്നുള്ള സ്ക്വാഷ്, അങ്ങനെ നിരവധി അനവധി പ്രൊഡക്ട്സ്. ഇന്ത്യൻ വാർത്തയുടെ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ നമ്മൾ നാട്ടികയിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ കൃഷിയിടത്തിൽ കണ്ടു, ഇവിടെ ഒരുപാട് കൃഷിക്കൂട്ടങ്ങൾ, അവരൊക്കെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിക്കൊണ്ട് ഒരു വാല്യൂ അഡിഷൻ നടത്തുന്ന ഒരു പ്രോസസ്സ്, അത്തരം ഒരു യൂണിറ്റിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നാട്ടികയിലെ പ്രതിഭ ചേച്ചി, ആ ചേച്ചി ശരിക്കും കുറേ എക്സ്പെരിമെൻറ്റ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നല്ല തനതായി ലഭിക്കുന്ന കൃഷി ഉൽപ്പന്നങ്ങൾ അത് എങ്ങനെ വാല്യൂ അഡിഷൻ നടത്തി ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഭക്ഷ്യവസ്തുക്കൾ ഒപ്പം സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ആക്കിയെടുക്കാം. നാട്ടിക കൃഷിഭവന്റെ സഹായത്തോടുകൂടി, സപ്പോർട്ടോടുകൂടി ഇവിടുത്തെ ഒരു ഫാം അധിഷ്ഠിത കൃഷിക്കൂട്ടമാണ് ഇത്, ധനലക്ഷ്മി കൃഷിക്കൂട്ടം. ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് അല്ലേ? നമ്മൾ തേജസ് എന്ന ബ്രാൻഡിൽ ഇറക്കുന്നു. ഓക്കെ, നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് ഞങ്ങൾ പൊതുവേ ഞങ്ങൾ ചെയ്യുന്നത് നാളികേരവും നാളികേരത്തിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും അതുപോലെ മഞ്ഞളും മഞ്ഞളിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും. ഇതാണ് കൃഷിഭവൻ ഞങ്ങൾക്ക് സഹായത്തോടു കൂടി ഞങ്ങളിവിടെ ചെയ്യുന്നത്. അതിൽ ഇന്നിപ്പോൾ നമുക്കിവിടെ നാളികേര വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും വേസ്റ്റ് ചെയ്ത് കളയാറ പതിവ്. ഇപ്പം നമുക്ക് ആ നാളികേര വെള്ളം വെച്ചിട്ട് നമുക്ക് നല്ലൊരു സ്ക്വാഷ് ഉണ്ടാക്കാം. ഇപ്പം ഞങ്ങൾ നാളികേര വെള്ളമാണിത്. ഈ നാളികേര വെള്ളം ഞങ്ങൾ ഉപയോഗിച്ചിട്ട് സ്ക്വാഷ് ഉണ്ടാക്കണം. അതിനായിട്ട് നമുക്ക് നാളികേര വെള്ളം എടുക്കാം.
ഇതിപ്പോൾ ഒരു നാളികേരത്തിന്റെ വെള്ളം അല്ലേ?
ആ, ഇത് ഒരു ഇന്ന് നാളികേരത്തിനൊക്കെ ഇപ്പോൾ ഈ വേനൽ കാരണം കുറവ് വെള്ളമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പരീക്ഷണം നമ്മൾ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ പഞ്ചസാര ഉപയോഗിക്കുന്നില്ല, അതിന് പകരം ഞങ്ങൾ കൽക്കണ്ടമാണ് ഉപയോഗിക്കുന്നത്. കുറച്ചും കൂടി എല്ലാ പ്രോഡക്റ്റിലും ഞങ്ങൾ കുറച്ചും കൂടി ജൈവമായിട്ട് ചെയ്യാനാണ് ഞങ്ങൾ കൃഷി ഓഫീസിൻ്റെ നിർദ്ദേശം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ കൽക്കണ്ടാണ് ഉപയോഗിക്കുന്നത് മധുരത്തിനായിട്ട്.
ഓക്കെ.
ഇത് നമുക്ക് ഇനി നാളികേര വെള്ളത്തിൽ ഇപ്പം നമ്മൾ കൽക്കണ്ടം ചേർത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് ഉരുക്കാനായിട്ട് വെക്കാം.
ഓക്കെ.
ഇത് ഉരുക്കി വരുമ്പോൾ നമ്മൾ അതിൽ ചെറുനാരങ്ങ നീരും ഇഞ്ചി നീരും മാത്രമാണ് ചേർക്കുന്നത്. വേറെ ഒരു പ്രിസർവേറ്റീവ്സോ എസൻസോ ഒന്നുമില്ല.
ഓക്കെ.
അപ്പോൾ ഒരു സംശയം വരിക, എന്തുകൊണ്ട് ഇത് കേടാവില്ലേന്ന്. അതിന്റെ ഒരു പ്രിസർവേറ്റീവ്സ് ആയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ നീര് ചേർക്കുന്നത്. ഇത് നമ്മൾ സോഡയിലോ വെള്ളത്തിലോ ഉപയോഗിക്കാം.
ആ, പിന്നെ എന്തൊക്കെ സ്ക്വാഷ് എവിടെ ഉണ്ടാക്കുക?
ഇവിടെ ഞങ്ങൾ ഓരോ സീസണിൽ ഏതാണ്, ഇപ്പോൾ പച്ചമാങ്ങേന്റെ സീസൺ ആകുമ്പോൾ മാങ്ങ പൊട്ടിക്കുമ്പോൾ കുറേ വീണ് കേടായി പോകും മാങ്ങ. ആ മാങ്ങേന്റെ മുഴുവൻ പച്ചമാങ്ങേന്റെ സ്ക്വാഷ് ഉണ്ടാക്കും.
ഓക്കെ.
മാങ്ങ പഴുക്കുമ്പോൾ പഴുത്ത മാങ്ങേന്റെ സ്ക്വാഷ് ഉണ്ടാക്കും. ഇപ്പോൾ ചക്കേന്റെ കാലമാണ്, ചക്കേന്റെ സ്ക്വാഷ് ഉണ്ടാക്കും.
പിന്നെ ഇഞ്ചി വെച്ചിട്ട്?
ഇപ്പോൾ ഇഞ്ചി, പിന്നെ നമുക്ക് ഇഞ്ചി ഇവിടെ വിളവെടുക്കണ സമയമാകുമ്പോൾ ഇഞ്ചിന്റെ മാത്രം സ്ക്വാഷ് ഉണ്ടാക്കും. ഇഞ്ചിയും ചെറുനാരങ്ങയും കൂടിയിട്ടുള്ള സ്ക്വാഷ് ഉണ്ടാക്കും. വാഴക്കൂമ്പിന്റെ വരെ, ഉണ്ണിപ്പിണ്ടീന്റെ സ്ക്വാഷ് വരെ ഞങ്ങൾ ഉണ്ടാക്കും. പിന്നെ കശുമാങ്ങേന്റെ സ്ക്വാഷ് ഉണ്ടാക്കും.
ഒക്കെ സീസൺ അനുസരിച്ച് അല്ലേ?
ഒക്കെ സീസൺ അനുസരിച്ച്, അല്ലാണ്ട് എല്ലാ സമയത്തും ഞങ്ങളിത് കിട്ടില്ല.
ഓരോ അവൈലബിലിറ്റി അനുസരിച്ച് സ്ക്വാഷ് ആക്കി വെക്കും. അപ്പം നമ്മളിതിങ്ങനെ ഉരുക്കാൻ പോവാ അല്ലേ? നല്ല ചൂടുണ്ടല്ലേ ഇത്?
ആ, നമുക്ക് ഒന്നും നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയണില്ല എന്നാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നാളികേരവെള്ളം തൊട്ടിട്ട് ഒരു നാളികേരത്തിന്റെ ചിരട്ട വരെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ചിരട്ട വെച്ചൊരു സോപ്പുണ്ട്, നമുക്ക് കാണിക്കാം.
ഇത് നമ്മൾ നാളികേര വെള്ളം നമ്മൾ എടുത്തതിന് ശേഷം ആ നാളികേരം ചെരുകി അതിന്റെ തമ്പാലെടുക്കും. ഫസ്റ്റ് മിൽക്ക്, തലപ്പാൽ വെള്ളം ഇല്ലാണ്ട് നമ്മൾ മിക്സിയിൽ അരച്ച് പിഴിഞ്ഞ് എടുത്തിട്ട് അതുകൊണ്ടാണ് നമ്മൾ വെർജിൻ ഓയിൽ ഉണ്ടാക്കുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ പ്രോഡക്റ്റും, അതായത് ഹെയർ ഓയിലായാലും ദന്തപാല ഓയിലായാലും ബ്യൂട്ടി ഓയിലായാലും നമ്മളെ എല്ലാ ഓയിലുകളും, പെയിൻ ഓയിൽ എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതും നമ്മൾ വെന്ത വെളിച്ചെണ്ണ ചേർത്തിട്ടാണ്, virgin coconut oil ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതായത് virgin coconut oil അല്ലേ?
നമ്മളത് വേറെ കെമിക്കലൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് ഈ കളർ.
സോപ്പിലും ഇത് തന്നെ ഉപയോഗിക്കുക അല്ലേ?
സോപ്പിലും ഇതിന് വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കുന്നുള്ളൂ. നമുക്ക് ഇഞ്ചി നീര് ചേർക്കാൻ, ഇഞ്ചി നീര് ചേർക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇഞ്ചി ഇങ്ങനെ നീര് പിഴിഞ്ഞ് വെക്കുമ്പോൾ അടിയിലിങ്ങനെ ഊറിയിട്ടുണ്ടാവും, അതെടുക്കരുത്.
ഊറിയിട്ടുണ്ടാവും. കട്ടെടുക്കരുത് അല്ലേ? തെളി മാത്രം.
തെളി മാത്രം എടുക്കാൻ പാടില്ല. നമുക്കൊരു നാളികേരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു.
അപ്പം നമ്മുടെ സ്ക്വാഷ് റെഡിയായി അല്ലേ? ഇനി ഇത് ചൂടാറി കഴിഞ്ഞാൽ പാക്ക് ചെയ്യും, ലേബൽ ചെയ്യും, റെഡി ടു സെയിൽ.
പാക്ക് ചെയ്യും, ലേബൽ
ഏറ്റവും കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നത് കൊറിയറൊക്കെ വഴിയൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം റെഡിയായി.
കൊറിയറാണ് അധികം.
ഇതെന്താ പറയാ ചേച്ചി?
നാളികേര വെള്ളവും ഇഞ്ചിയും ചെറുനാരങ്ങ നീരും കൽക്കണ്ടവും കൂടി ചേർന്ന ഒരു സ്വാദിഷ്ടമായ ഹെൽത്തി ഡ്രിങ്ക് എന്ന് തന്നെ പറയാം.
ഓക്കെ, അടുത്തത് നമ്മൾ ചാർക്കോൾ സോപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അത് ഇവരുടെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ തെങ്ങിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ്. ചേച്ചി എന്തൊക്കെയാണ് ഇതിന്റെ ഐറ്റംസ് ഒന്ന് പറയോ?
ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ നാളികേരം അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിൽ ലാസ്റ്റ് വരുന്നതാണ് നമ്മൾ നാളികേരം ചെരിക്കഴിഞ്ഞ ചിരട്ട. ചിരട്ട അധികം ഉണങ്ങാത്ത ചിരട്ട നാളികേരമാണ് ഞങ്ങൾ ചെരുക പാലെടുക്കാറ്. അതിന്റെ ചിരട്ട അധികം ഉണങ്ങാത്ത നാളികേരം, പച്ച നാളികേരത്തിന്റെ ചിരട്ട എന്നൊക്കെ ആ ചിരട്ട നമ്മൾ വെച്ചിട്ട്, അത് പണ്ടൊക്കെ നമ്മൾ കരി ഉണ്ടാക്കും, അടുപ്പ് ഇങ്ങനെ തേക്കാനൊക്കെ അയൺ ചെയ്യാനൊക്കെ ആയിട്ട് കരിയുള്ള അതിലുണ്ടാക്കില്ല. അതേപോലെ സിസ്റ്റത്തിൽ ഞങ്ങൾ അടിയിൽ അതിൽ നെയ്യും കർപ്പൂരവും കൂടി വെച്ച് അടിയിലത്തെ ഒരു ഇതിൽ ചിരട്ടയിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ കൂമ്പാരം പോലെ ഇങ്ങനെ ആക്കും, ചിരട്ട ഇങ്ങനെ വെക്കും. എന്നിട്ട് ഞങ്ങൾ ചെറുതായി കത്തിച്ച് കൊടുക്കും. ആ ചെറുതായി കത്തിച്ച് അതിന്റെ മുകളിൽ ഞങ്ങൾ എന്ത് ചെയ്യും, കളിമണ്ണ് പൊതിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കും, ചിരട്ടേന്റെ ഏറ്റവും മുകളിൽ. അപ്പോൾ ഈ ചിരട്ട അടിയിൽ നിന്ന് ചെറുതായി കത്തുമ്പോൾ ഈ കളിമണ്ണിന്റെ ഉള്ളിൽ നമ്മൾ പറയില്ലേ ബേക്ക് ചെയ്യണ ഒരവസ്ഥ, ആ ചിരട്ട ഇങ്ങനെ പൊടിഞ്ഞ് കരിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും നമുക്ക്. ആ പൊടി ഞങ്ങൾ എന്ത് ചെയ്യും, പോളിഷ്, ഇത് നമുക്ക് പോളിഷ് പൗഡർ ആക്കാനുള്ള ഫോം നമുക്ക് ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മളിത് കോയമ്പത്തൂർ കൊടുത്തു വിടും.
ബോയ്സ് ഇട്ടിട്ട് നമ്മളിതിൽ ഡബിൾ ബോയിലിംഗ്
ഡബിൾ ബോയിലിംഗ് ചെയ്യണം. അപ്പോൾ അത് ഉരുകി ഉരുകി വരണം. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും സോപ്പ് ബേസ് ചെയ്യരുത്.
ഇതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും അല്ലേ?
ആ, സോപ്പ് ബേസ് വാങ്ങാൻ കിട്ടും. അത് എപ്പോഴും വാങ്ങുമ്പോൾ ഗോട്ട് മിൽക്കിന്റെ സോപ്പ് ബേസ് എടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഏറ്റവും നല്ല സോപ്പ് ബേസ് നോക്കി വാങ്ങണം.
ഓക്കെ, ഇത് ഉരുകി കഴിഞ്ഞു. ഇനി
ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഒന്നില്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ നാടൻ സാധാ മഞ്ഞൾ, നമ്മളെ കൃഷിയിടത്തിൽ നിന്ന് പറിച്ചെടുത്ത നാടൻ മഞ്ഞളിന്റെ ജ്യൂസ് നമ്മളുണ്ട്, അത് കുറച്ച് ചേർത്ത് കൊടുക്കും. അത് ഇളക്കിക്കോളൂ.
അപ്പൊ അതിന് ഒരു കളർ ചേഞ്ച് ആയി.
ചേഞ്ച് ആയി. ഇനി ഓഫ് ചെയ്യണം. എന്നിട്ട് അതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് വെർജിൻ ഓയിൽ ചേർക്കണം നമുക്ക്.
ഓ, virgin coconut ഇവിടെ തന്നെ ഉണ്ടാക്കിയ
virgin ഇവിടെ തന്നെ ഉണ്ടാക്കിയ വെന്ത വെളിച്ചെണ്ണ.
ഓക്കെ, അതാണ് അതിന്റെ ഹൈലൈറ്റ്. സാധാരണ എല്ലാവരും ഏറ്റവും മോശം എണ്ണ വെച്ചാണ് സോപ്പ് പക്ഷേ ഇവിടെ ഏറ്റവും ബെസ്റ്റ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതെന്ന് പറയുന്നതാണ് നമ്മുടെ വെർജിൻ കോക്കനട്ട്.
സോപ്പ് ഉണ്ടാക്കുക. നമ്മൾ ഏറ്റവും best എണ്ണ പിന്നെ നമ്മൾ കണിക്കൊന്നേന്റെ ജ്യൂസ് എടുത്ത് വെക്കും. കണിക്കൊന്ന.
ഇതെങ്ങനെയത്?
കണിക്കൊന്നേന്റെ പൂവ്, അതിന്റെ ഇത് നമ്മൾ വെർജിൻ ഓയിലിൽ വെച്ചിട്ട് ഉരുക്കിയെടുത്ത് വെക്കണ അതിന്റെ ഒരു തൈലാണിത്. അത് ചേർത്ത് കൊടുക്കും.
നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
അത് പിന്നെ ചാർക്കോൾ പൗഡറാണ് നമ്മൾ ചേർക്കുന്നത്.
അങ്ങനെ നമ്മുടെ മെയിൻ ഐറ്റം.
Main item.
ഒരു അളവുണ്ടാവുമല്ലോ ഓരോന്നിനും?
അത് ഉവ്വ്, ഒരളവിൽ.
ഇതൊക്കെ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ
ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഉരുകി കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി നമ്മൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മൾ ഓപ്ഷനിലാണ്. അതൊക്കെ നമുക്ക് സ്കിന്നിനും നല്ലതാ, ഒരു സ്മെല്ലും ഉണ്ടാവും. നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണില്ലല്ലോ, വേറെ സ്മെല്ലിനുള്ള എസൻസ് ഒന്നും ചേർക്കണില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇതൊന്ന് ചൂടാറുമ്പോൾ നമ്മളിതിൽ മോൾഡിലേക്ക് നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ മോൾഡിലേക്ക് നമുക്ക് വെച്ചു.
മോൾഡിലേക്ക് ഏത് ഷേപ്പാണോ
ഞങ്ങൾ കഴിയുന്നതും ഈ ഷേപ്പ് എടുക്കാറുള്ളൂ.
ഇപ്പം എന്താ നമ്മൾ തേച്ചത്?
ഇത് നമ്മളൊരു കുറച്ച് വെർജിൻ ഓയിൽ തേച്ചത്. ഒന്ന് കാര്യം വിട്ടുപോരും, എന്നാലും നമുക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ വെച്ചിട്ട്.
ഇതിലിപ്പോ നമ്മൾ മഞ്ഞള്,
മഞ്ഞൾ, നമ്മൾ കണിക്കൊന്നേന്റെ പൂവിന്റെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. വെർജിൻ ഓയിൽ, വെർജിൻ ഓയിൽ. പിന്നെ നമ്മൾ മെയിനായിട്ട് നമുക്ക് ചാർക്കോൾ പൗഡർ.
അപ്പൊ ഇതിങ്ങനെ സെറ്റ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനത്തെ സോപ്പ് ആവും അല്ലേ? അതങ്ങനെ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കും. അതായത് പാക്കിങ്ങിന്റെ ഒരു എക്സ്പെൻസ് ഒന്നും ഇവരധികം സ്പെൻഡ് ചെയ്യില്ല.
ഇതിൽ വരുന്നില്ല.
കാരണം
നമുക്ക് ഫുൾ പ്രോഡക്റ്റും ഇതിന്റെ ഗുണവും നമ്മൾക്ക് ഉപഭോക്താക്കൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇതിപ്പോ എത്രയ്ക്കാണ് നിങ്ങൾ സെയിൽ ചെയ്യാത്ത?
ഇത് നമ്മൾ 150-ക്ക്.
150.